ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഇന്ന് ദുബായിലെ വീഡിയോ ആണ്. ദുബായിൽ ഇപ്പം പോയി വന്നതിന് ശേഷം രണ്ടാമത്തെ വീഡിയോ കേട്ടോ. ലോങ് വീഡിയോ. ഇത് കുറച്ച് ലെങ്ത് ആണ്, പക്ഷെ നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. ഉം, ഇത് നമ്മൾ പിന്നെ ദുബായിലേക്ക് പോവാണ് കേട്ടോ. ഒരു അണ്ടർഗ്രൗണ്ടിന്റെ ഉള്ളിൽ കൂടെയാണ് വന്നത്. നമ്മൾ അജ്മാനിലാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ മോന് ജോലി കഴിഞ്ഞ് വന്നാൽ നമ്മളെയും കൊണ്ട് അങ്ങനെ പുറത്തു പോവാണ്. അങ്ങനെ പോകുന്ന ചെറിയ കാഴ്ചകളൊക്കെയാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ്. എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ കാഴ്ചകൾ തന്നെ പറയണം. അത്രയും നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് കണ്ടോ. അങ്ങനെ റോഡൊക്കെ പിന്നെ ആരോടും പറയേണ്ട ആവശ്യമില്ല, നല്ല തിരക്കാണ്, ബ്ലോക്ക് ഉണ്ടാവും. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ടൈമിൽ അവിടെ എത്തൂല. ഒരു അഞ്ചു മണിക്ക് ഇറങ്ങിയാൽ അഞ്ച് ആ ടൈമിലാണ് നമ്മൾ ഇറങ്ങല്. ആ ടൈമിൽ ഇറങ്ങിയാൽ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് എങ്ങനെ ആയാലും ഏഴ് മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെ പഴയ ദുബായ് നല്ല എന്താ പറയാ, പഴയ അവിടെ ഇപ്പോഴും അതേ പഴമ നിലനിൽക്കുന്ന പറഞ്ഞാൽ അതേ പിന്നെ ആ പഴയ കാര്യങ്ങളും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. പുതിയ ദുബായും പഴയ ദുബായും എന്ന് പറയും ഇവര്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞെന്ന് അറിവാട്ടോ, എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. അപ്പൊ അത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അറിവുള്ളവരുണ്ടാവും കാണാ, വീഡിയോ കാണുന്നവര്. അപ്പൊ ഒരു വിചാരിക്കും ഇതെന്താണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പൊ അതാ ഇതാണ് നമ്മള് ഫസ്റ്റില് പഴയ ദുബായ്. അവിടുന്ന് കടന്നിട്ട് വേണം നമുക്ക് പിന്നെ മറ്റേ ഇതിലേക്ക് പോവാൻ, ഗോൾഡ് സൂക്കിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാരണം ആ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകമാണ്. നമ്മള് ഡ്രസ്സുകൾ ഗോൾഡിൽ ഉണ്ടാവല്ലോ, അപ്പൊ അതൊക്കെ കാണാൻ പറഞ്ഞാൽ ഒരു നല്ല തന്നെയല്ലേ. അപ്പൊ വന്ന് കാണാൻ പറ്റാത്തവർക്ക് എൻ്റെ വീഡിയോ അതൊരു പിന്നെ അനുഭവമായി അല്ലെങ്കിൽ ഒരു കാഴ്ചയായി നിൽക്കട്ടെ. ഇത് കണ്ടോ, ഇവിടെ ആന്റിക് ഒക്കെ പഴയ കാലത്തെ പല പല എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ അലാവുദ്ദീന്റെ വിളക്ക് വരെ ഉണ്ട് കേട്ടോ. ഒക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. നമുക്ക് കാണാനുള്ള എല്ലാ കാഴ്ചകളും നല്ല കല്ലുകള് ഒക്കെ ഉണ്ട്. എല്ലാം ഇവിടെ വിദേശികൾക്ക് ആകർഷിക്കാൻ പറ്റുന്ന പല പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വെച്ചാൽ നല്ല കല്ലുകള് ഞാൻ മാക്സിമം നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറേ പണ്ടത്തെ ഒരു സാധനങ്ങൾ, പേരുകളൊന്നും അറിയില്ല കേട്ടോ. അറി അറിയുന്നൊക്കെ ഞാൻ പറയാ, അല്ലാത്തൊക്കെ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കും. ഇതൊക്കെ ബ്രേസ്ലെറ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെതാ നമ്മളിതങ്ങനെ കാഴ്ചകളിങ്ങനെ കണ്ട് അടിപൊളിയായിട്ട് അങ്ങനെ നമ്മളെല്ലാരും കൂടി തന്നെ അങ്ങനെ പോയി കാണുമ്പോഴും അതൊരു രസമാണ്. ഫാമിലി ആയിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരു റാഹത്ത് വേറാണ്. ഇതിപ്പം നാത്തൂനും മോനും പ്യാപ്പിളി മരോളും പിന്നെ ഞാനും പുതിയാപ്പിളി നമ്മളെല്ലാവരും കൂടി, പിന്നെ മോ മോരിക്കൊരു മോളാണുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയാണ് പോക്ക്. അവൻ ഉച്ച കഴിയുമ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞാനുണ്ടായത് കൊണ്ട് പുറത്ത് പോവാന്നറിയും. പാവാണ്, പുറത്ത് പോയി നമുക്ക് കാഴ്ചകളൊക്കെ കാണിക്കാം. എനിക്ക് പ്രത്യേകം വീഡിയോ ഉണ്ടായതിനെ കൊണ്ട് മൂപ്പര് പറയും ആന്റിക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ കണ്ടോ, നല്ല ഇതൊക്കെ കണ്ടോ നിങ്ങള്, പഴയ ശരിക്കും ആ കെട്ടിടങ്ങളൊക്കെ ആ പഴയ ആ ലെവൽ തന്നെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. പിന്നെ വിദേശികൾ കണ്ടില്ല, അവരാണ് കൂടുതലുള്ളത്. നമ്മളെപ്പോലത്തെ ഒരു നമ്മളിപ്പോ ഇപ്പൊ മക്കളടുത്തൊക്കെ വന്നവരുണ്ടാവും, പിന്നെ അല്ലാതെ അവിടെ താമസക്കാരുണ്ടാവും. പക്ഷെ നമുക്കിതൊക്കെ ഒരു അത്ഭുത കാഴ്ചകൾ തന്നെ കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തൊക്കെ ഇഷ്ടമാണും താനും, ഈ കാഴ്ചകളും ഇഷ്ടമാണ്. അപ്പൊ ഇത് പ്രത്യേകം എനിക്ക് ഞാൻ പിന്നെ മാക്സിമം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും കാണാൻ, എല്ലാവരും ഞാൻ അങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ വീഡിയോ പ്രതീക്ഷിക്കല്ലേ എന്ന്. അപ്പോൾ കഴിയണതൊക്കെ എടുക്കാം, ഞാൻ കഴിയണത് മാക്സിമം എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. പിന്നെ വീഡിയോ ലെങ്താണ്, കാരണം നമ്മൾ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് എത്തണ്ടേ, അല്ലെങ്കിൽ മുഴുവൻ എത്തിക്കാനല്ലെങ്കിൽ മാക്സിമം ഒരു ലെവലിലേക്ക് എത്തണ്ടേ. അവിടുത്തെ ഒരു കുറേ കാഴ്ചകളെങ്കിൽ നിങ്ങൾക്ക് എത്തിയാലല്ല ആ വീഡിയോക്ക് ഒരു രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാട്ടോ വീഡിയോ ലെങ്ത് ആയത്. ഏതായാലും നല്ലൊരു കാഴ്ച അടി കണ്ടോ, അടിപൊളി കാഴ്ച തന്നെ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ ഫ്ലവർ ഷോക്കൊക്കെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാവരും ഇവിടെ ഇവിടുത്തതൊക്കെ കണ്ടിട്ടായിരിക്കും അത് പിന്നെ അതുപോലെ അവിടെയും ചെയ്യുന്നത്. പക്ഷെ ഇവിടുത്തതൊരു ഭയങ്കര ലെവലാട്ടോ. ഇതൊരു മിഠായി, മിഠായി അല്ല, പിന്നെ എല്ലാതും ഉണ്ട്, തേനും അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് അത്. അത് നമ്മൾ വാങ്ങിയിരുന്നു. അത് മുറിക്കുന്ന കണ്ട അയാളെ കൈ മുറിയെന്ന് വിചാരിക്കും, അമ്മാതിരി ചെറുതാക്കിയിട്ടാണ് മുറിക്കുന്നത്. നമുക്ക് സാമ്പിള് നോക്കാൻ വേണ്ടി തന്നിരുന്നു. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ചായ, പലതരം ചായ ഉണ്ടായിരുന്നു വെറൈറ്റി, അതും അവര് തന്നിരുന്നു കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്. ചായ വെച്ചാൽ മധുരമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. പക്ഷെ ഒന്ന് ലെമൺ ആയിരുന്നു, ഒന്ന് പിന്നെ ഒരു ബ്ലൂബെറീൻ്റെ അത്, അങ്ങനെയൊക്കെ പല ടൈപ്പായിട്ട് അങ്ങനെ നല്ല അടിപൊളി പിന്നെ കാഴ്ചയാണിത്. നല്ല ടേസ്റ്റും ഉണ്ട് ഈ മിഠായി കേട്ടോ. എന്നാ മധുരം കഴിക്കാൻ പറ്റാത്തവരാണെങ്കിലും നല്ലൊരു, ഞാൻ പറഞ്ഞില്ല അവരെ കൈ മുറിയോന്നറിയാം, അങ്ങനെ നേർത്തായിട്ടാണ് മുറിച്ചിട്ട് സെറ്റാക്കി വെക്കണത്. റൈറ്റും ഉണ്ട്. പക്ഷെ നമ്മളൊരു ബോക്സ് വാങ്ങി ഒന്ന് എന്താ നോക്കണല്ലോ, നല്ല നട്ട്സ് ഉള്ളതുണ്ട്, പിസ്ത മാത്രം ഉള്ളതുണ്ട്, അങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ടുള്ളത് ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളതൊക്കെ കഴിച്ച് നമുക്ക് ഇവിടുന്നും ഗോൾഡ് ഗോൾഡ് സൂക്കിലേക്ക് പോകണമെങ്കിൽ അവിടുന്ന് ഒരു പിന്നെ തോണിയിൽ പോകണം. ആ തോണിയിലേക്ക് കിടക്കണമെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാറ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അവിടെ രാത്രിയിലാണല്ലോ കാഴ്ചകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ വിചാരിച്ചു. അതുകൊണ്ട് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെന്താക്കി പുറത്ത്, പിന്നെ ഞാൻ പറഞ്ഞില്ല ഇവിടെ കാണാൻ തന്നെ ഉള്ളൂ പലതര കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ. പല നമ്മൾ വിചാരിക്കും ഒരു സ്ഥലത്ത് പോയാൽ ഇവിടെ ഈ മിഠായിന്റെ കടയിൽ ഇത് ഇവിടെ ഇതന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ മിഠായി കട ഒന്നേ കണ്ടിട്ടുള്ളേ ഈ ടൈപ്പ്, പല ടൈപ്പ് ഉണ്ട്, പക്ഷെ ഈ ടൈപ്പിൽ ഇവിടെ കണ്ടിട്ടുള്ളൂ. അതിനെക്കൊണ്ട് അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. കണ്ടോ അയാൾ മുറുക്കി നോക്കി, ഞാൻ പറഞ്ഞില്ലേ കൈ മുറിയോന്ന് പേടിക്കുക, അത്രയും നൈസായിട്ടാണ് നല്ല കത്തിയിൽ നേർത്തായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ കണ്ടോ നല്ല കാരക്ക പല പല ഐറ്റംസും ഉണ്ട്.
ഒന്ന് ഒന്നൊന്നല്ല, പല ടൈപ്പുണ്ട്. പിന്നെ ബദാം, പിസ്ത, അങ്ങനത്തെ ആൽമണ്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. എല്ലാ പിന്നെ നമ്മളെ ദുബായ് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതുണ്ട്. ആ കണ്ടോ, ഇങ്ങനെ ഒരു ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്, വലുതും ചെറുതുമായിട്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് പിന്നെ എടുക്കല്ലോ. കണ്ടോ ചോക്ലേറ്റുകളൊക്കെ. അതാ പിന്നെ ചോക്ലേറ്റിന്റെ കടയൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്ന ആ മിഠായിന്റെ ഈ ഇതാണ് ഞാൻ പറയുന്നത് നമ്മൾ വാങ്ങി. ഇത് നല്ല രസമുണ്ട് ഇനി ചായ. ഇത് നമ്മൾ വാങ്ങിയതാണ്. ആ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നേരത്തായിട്ട് മുറിച്ചതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഈ ഡ്രസ്സുകളും പിന്നെ ഷോളും, നമ്മളെ പിന്നെ പശ്മിന ആണോ കാശ്മീരി ആണോ ഷോളെന്ന് എനിക്കറിയില്ല. അത് എന്തായാലും വെറൈറ്റി, പിന്നെ നമ്മളെ വിദേശികൾക്ക് പറ്റിയ ടൈപ്പാണ്. എന്തായാലും റേറ്റ് ഉള്ള ടൈപ്പ്. അതിനെക്കൊണ്ട് നമ്മളതിന്റെ റേറ്റ് ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. നമ്മളത് വാങ്ങാൻ ഉദ്ദേശിക്കാത്തതിനെ കൊണ്ട് കാണലാണ് നമ്മളെ മെയിൻ. അപ്പൊ അതൊക്കെ കണ്ട് കൺകുളിർമയെ കാണാന്നൊക്കെ പറയില്ല, അതേപോലെ കണ്ട് ആസ്വദിച്ചങ്ങനെ നടന്ന് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്ത്. ഉം ഇതൊക്കെ അറബികൾക്ക് വെച്ച മാതിരി തന്നെ ഉണ്ട്. നല്ല അടിപൊളി പർദ്ദകളും നല്ല നല്ല ഡ്രസ്സുകളും ടോയ്സും ഉം ഒക്കെ ഉണ്ട്. വിദേശികളൊക്കെ വന്നാൽ വാങ്ങുമല്ലോ. ഓരിക്കറിയില്ലല്ലോ ഇവിടെ കുറഞ്ഞ വിലക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെന്ന്. നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. നമ്മളിത് മാത്രം ആ മിഠായി കഴിച്ച് അതൊക്കെ എവിടുന്നെങ്കിലും നമുക്ക് അപൂർവമായിട്ട് കിട്ടണതിനെ കൊണ്ട് അങ്ങനെ അതൊക്കെ എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാവുള്ളൂ. കണ്ടോ നമ്മൾ കുറച്ച് ഫോട്ടോ കണ്ടോ അവിടെയൊക്കെ മേ മേലൊക്കെ കണ്ടോ പഴയ സ്ഥലത്തും ഇങ്ങനെ കമ്പി പോലെ കെട്ടിയിട്ട് അവിടെ പിന്നെ ലൈറ്റിന്റെ പണിയൊക്കെ ഉണ്ട്. രാത്രിയിലാണല്ലോ പിന്നെ ഇവിടുത്തെ കാഴ്ചകളും. മോനെടുത്തരാണ് നമുക്ക് വീഡിയോസ് ഫോട്ടോസൊക്കെ കണ്ടോ. പഴയത് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും പേടിയാവും കേട്ടോ. നമ്മൾ നിസ്കരിക്കാൻ ഇതിന്റെ അപ്പുറത്താണ് ഉള്ളത്. അപ്പൊ നമ്മൾ പോകുമ്പോ ഞാൻ പറയാണ് പേടിയാവുന്നുണ്ട്. ശരിക്കൊരു ഒരു ഒരാളില്ലാത്ത ഒരു ഇങ്ങനെ കാണുമ്പോ ഒരു പേടി പോലെ തോന്നും. അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു പോയിട്ടൊക്കെയാണ്. പക്ഷെ ഉള്ളിലൊക്കെ എ സി ഉള്ള സംഭവമൊക്കെയാണ്. പക്ഷെ എന്നാലും നമുക്കൊരു കാണുമ്പോൾ ഒരു പേടി. നിറയെ ആൾക്കാരൊന്നുമില്ല കണ്ടോ, കുറച്ചിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കിടക്കും. കുറേ സ്ഥലങ്ങളുണ്ടായിട്ടാണ് ആളുണ്ട്. പക്ഷെ നമ്മൾ കാണുമ്പോ അത്ര തോ തിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ വർക്കിംഗ് ഡേ അല്ല, അതിന്റെ ഒരു ഇതും ഉണ്ടാവും. അല്ല സാറ്റർഡേ സൺഡേ ആണെങ്കിൽ അവിടെ നല്ല തിരക്കായിരിക്കും. നമ്മൾ പിന്നെ അത് നോക്കാതാണ് മോന് കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പിയാപ്പിള ഉണ്ടായതിനെ കൊണ്ട്. അപ്പൊ ഓന് പറയും മാക്സിമം കാണാന്നുള്ള. പിന്നെ കടലാസ് പൂവൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കണം. പിന്നെ അവിടെ റോട്ടിലൊക്കെ നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് അതൊക്കെ കാണാനേ പറ്റുള്ളൂ. നമ്മളിവിടുന്ന് നാട്ടിലേക്ക് അവിടെ എത്തുമ്പോഴൊന്നും ഒന്നും ഉണ്ടാവില്ല. പിന്നെ ബോഗൻവില്ല പിന്നെ ഇവിടെയുണ്ട്, അവിടെയും ഒക്കെ ഒരേ തന്നെ. പക്ഷെ നിറയെ പൂത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ നല്ല തണുപ്പാണ്. പിന്നെ അതൊക്കെ കണ്ടോ പഴയ കുറെ ആന്റിക്ക് സാധനങ്ങളാണ്. അതിൻ്റെ ഒരു മാർക്കറ്റ് പോലെ ഉണ്ട്. ഇത് പഴയതായതിനെ കൊണ്ട്.
ഇവിടെ ആളുണ്ട്, അതിന്റെ അപ്പുറം അങ്ങോട്ട് കടന്നപ്പോ അവിടെയുണ്ട്. ഓരോ എന്താ നാട്ടിലും ഉം അതിൻ്റെതായ ഒരു ഇതുണ്ടെന്ന് പറയില്ലേ. ഇവിടുത്തെ ആൾക്കാർക്കനുസരിച്ച് ഇവിടെ നാട് വിപുലീകരിച്ച് നല്ല ആൾക്കനുസരിച്ചുള്ള കാര്യങ്ങളും കച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിൽ അവരെ ഇത് എല്ലാം എല്ലാ കാര്യങ്ങളിലും അവിടെ ഒരു പിന്നെന്താ നമ്മളവിടുത്തെ മാതിരിയല്ല, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കൊരു ധൈര്യത്തിൽ നടക്കാൻ പറ്റുന്ന നാട് എന്ന് തന്നെ പറയാം. ആരും ആരെയും നോക്കാനോ ചെയ്യാനോ ഒന്നുമില്ല. നമ്മളിങ്ങനെ നമ്മളെ ഹേലെ വിധിച്ച് നടക്കാം. ഉം നല്ലൊരു റാഹത്തുള്ള മോളൊക്കെ എടുത്തു നോക്കാണ്. ഇതെന്താണ് ചീനച്ചട്ടി സമാബർ കണ്ടോ? ഉം ഇതൊക്കെ മോള് പോയി എടുത്തതാ വീഡിയോ. ഞാൻ പോയി എടുത്തരാം നിങ്ങൾക്ക് വീഡിയോ പറഞ്ഞിട്ട്. ഓരോ ഷോപ്പിന്റെ ഉള്ളിൽ കയറണ്ടേ. ഉം നല്ല ബ്രാൻഡ് ഷോപ്പാണിത്. അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള സ്ഥലങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞ ഇവിടെ ഏത് കച്ചവടം എന്നില്ല, കണ്ടമാനം ഡ്രസ്സിൻ്റെ ഉണ്ട്, സ്പ്രേ ഉണ്ട്, പലതും. പിന്നെ പൊടികൾ, മസാല മസാല അല്ല, നമ്മളെ സ്പൈസസ് ഉണ്ടാവല്ലോ, അതുകൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഓരോ എന്താ ഇപ്പൊ നമ്മള് പറയാ, പിന്നെ നമ്മള് ഓരോ സ്ഥലത്ത് പോയാലും ഓരോ നാട്ടിന്റെ ഒരു പ്രത്യേകത ഉണ്ടാവും. നമ്മള് ഒരു നാട്ടിൽ പോയാൽ ആ നാട്ടിന്റെ ഒരു പ്രത്യേകതകളും അതിന്റെ ഇതെന്താ വെച്ചാല് പണ്ട് കാലത്ത് എ സി ഇല്ലാത്ത ടൈമില് ഞാൻ പറയാ പണ്ടത്തെ ഓരോ ബുദ്ധിയെ അതിൽ കൂടെ വരുമ്പോ നല്ല കാറ്റ് വരുമല്ലോ, ഉള്ളിലേക്ക് നല്ല കാറ്റുണ്ടാവും. അത് പറഞ്ഞപ്പോ ഞാൻ അതൊന്ന് വീഡിയോ എടുത്തതാ. നല്ല രസമായിട്ടുണ്ടായിരുന്നു അത്. ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗം. അത് ഒരു പ്രത്യേക രൂപത്തിലാണ് അത് കെട്ടിയിട്ടുള്ളത്. അത് ഉയർത്തിയിട്ട് കെട്ടിക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് വരും എന്നാ പറയുന്നത്. നല്ല തണുപ്പ് കിട്ടും, തണുത്ത കാറ്റടിക്കുമ്പോൾ. അപ്പൊ മോൾ ഐസ്ക്രീമൊക്കെ വാങ്ങാണ്. നമ്മളത് കഴിച്ച് പിന്നെ ഐസ്ക്രീം കഴിച്ച് അങ്ങനെ നടക്കുമ്പോൾ കുറച്ച് നടക്കാനുണ്ടല്ലോ, അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ ഇത്തിരിയാണ്, പക്ഷെ അത്യാവശ്യം നല്ല ടൈം പിടിക്കുന്നുണ്ട് നടന്നിട്ട്. അതൊക്കെ അത്യാവശ്യം കാണാനുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഉം. അങ്ങനെ നമ്മള് കാഴ്ച തന്നെ നിങ്ങൾ കണ്ടോളി, ഇഷ്ടം പോലെ കാഴ്ചകൾ. ഇതൊക്കെ വെച്ചാല് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് നേരി കാണുമ്പോണ്ടല്ലോ ഒരു മനസ്സിനൊരു സുഖമുണ്ട്. കല്ലുകളുടെ ഒക്കെ ലോകമാണ് ഇത്. മോതിരക്കല്ലാണോന്ന് എനിക്കറിയില്ല, എന്ത് കല്ലാണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതൊക്കെ കണ്ടു വന്നെന്നല്ലാതെ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. പക്ഷെ കണ്ടോ, നല്ല അടിപൊളി സ്റ്റോണിന്റെ ഒരു ലോകമാണിത്. ഇങ്ങനത്തെ ഷോപ്പുകൾ ഇതേപോലെ കുറേ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അറബികളൊക്കെ ഇതൊക്കെ വാങ്ങിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ വിദേശികളൊക്കെ വാങ്ങുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവര് ഇത്രയും വിലയുള്ള സാധനങ്ങളൊക്കെ ഇത്രയും തോനെ എത്ര ഉള്ളത്. ഈ ബോള് പോലത്തെ സാധനമൊക്കെ അപ്പുറം ഒക്കെ ഉണ്ട്, ഇതിന്റെ വലുതൊക്കെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട് പല കളർ. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടോ, നമുക്കിങ്ങനെ കാണല്ലോ, നമ്മൾ കണ്ട് ഒരു രസം തന്നെ. കണ്ടോ ഈ കല്ലൊക്കെ കണ്ടോ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു മോതിരക്കല്ലാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, ക്രിസ്റ്റൽ എന്തുപോലെ കണ്ടോ.
എന്താ രസല്ലേ? ഞാൻ ഇങ്ങനെ നല്ല രസമുണ്ട് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഓ രസമുണ്ട് രസമുണ്ട് ഇങ്ങനെ പറയണ്ട, നമുക്കറിയാന്ന്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നിങ്ങക്ക് നേരി കാണുമ്പോൾ അറിയുള്ളൂ. ഇത് നിങ്ങൾ ഫോട്ടോയിൽ കാണുമ്പോ നിങ്ങൾക്ക് അത്ര എത്ര നിങ്ങൾക്ക് മനസ്സിലാവാന്നറിയില്ല. ഈ പാത്രങ്ങളൊക്കെ ഉള്ള ഒരു ഭംഗി നിങ്ങൾ കാണണം. എനിക്ക് അല്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളോട് ഫ്ലവറിനോട് ഇങ്ങനത്തെ കാണലിനോടൊക്കെ കുറച്ചൊരു ഇഷ്ടം കൂടുതലാണ്. എന്നെപ്പോലത്തെ ഭ്രാന്തന്മാരുണ്ടാവും. ഒന്നില്ലെങ്കിൽ വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ കാണല്ലോ. വീഡിയോ ഒക്കെ എടുത്താലുള്ള ഗുണം എന്താ വെച്ചാല് നമുക്ക് ഏത് ടൈമിൽ വേണേ ഒന്ന് നെക്കി നോക്കിയാല് നമുക്ക് ഈ വീഡിയോസ് ഒക്കെ എപ്പോഴും ഉണ്ടാവും. നമ്മുടെ മെമ്മറി കണ്ടോ, നമ്മളെ ഓള് എന്റെ മരുമോള് കളിയാക്കാണ് ഞാൻ വീഡിയോ ഇടണേ. കണ്ടോ, ഓള് പറയാണ് ഉം ദുബായ് കഥ പറയാണ്. ദുബായ് കഥ ആയിട്ടില്ല, തുടക്കാണ്. കണ്ടോ, ഇത് കണ്ണേറിനൊക്കെ വെക്കുന്ന അറിയണേക്കെ അല്ലെ? ഇങ്ങനത്തെ വിശ്വാസമുള്ളവർക്കൊക്കെ വീട്ടിൽ വെക്കണ വണ്ടിയിൽ തൂക്കാന്നൊക്കെ പറയും. അതുപോലെ അതേപോലെ മാലകളൊക്കെ കേട്ടോ. ഫോട്ടോ ഇടാം. അവിടെ നിന്ന് നമ്മളൊരു സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ. കണ്ടോ, നല്ല ലൈറ്റിന്റെ പണി. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര പത്ത് പ്രാവശ്യമല്ലേ പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഈ പ്ലേറ്റ് ഒക്കെ നോക്കി നല്ല രസമായിട്ടില്ലേ? ഉം. മക്കളൊക്കെ കല്യാണം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അതൊക്കെ ഒരു ട്രൈ നോക്കിയേനു. നമ്മളെ രംഗോലിക്കൊക്കെ പറ്റണ പ്ലേറ്റാണത്. രംഗോലിക്ക് കളർ ചാർട്ട് ഇടാനൊക്കെ പറ്റണ കളറിന്റെ പൊടി ഇടൂലേ, അതിന് അങ്ങനത്തെ പ്ലേറ്റ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് നമ്മളെ പിന്നെ ഇത് ഇറാനിയാൾ തെറ്റാണ് തോന്നുന്നു. എന്താ റേറ്റ് എന്നറിയോ? ഒരു നിസ്കാരപ്പടത്തിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കണ്ട. ഇതിന്റെയൊക്കെ ഒരു ഷോപ്പുകൾ കണ്ടമാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും, നമ്മൾ ചോദിച്ചിട്ടില്ല. റോസ്മേരി അങ്ങനത്തെ ഇപ്പൊ പിന്നെ എന്താ നീലമാണല്ലോ അത്. പിന്നെ പട്ട, ജാതിക്ക് അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ വായന്റെ എന്ന് പറഞ്ഞ ഒരു മഞ്ഞൊരു കഷ്ണം വായന്റെ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഇതൊക്കെ കല്ല് പോലെ ഉണ്ട് കേട്ടോ. ഇത് പൊടിച്ചതും ഉണ്ട് കേട്ടോ ഇവിടെ വിൽക്കാൻ. ഇത് എന്താണെന്നുള്ളത് വലിയ ഐഡിയാസ് ഒന്നുമില്ല. പിന്നെ റോസ് ഉണക്കിയ റോസ്, അതാണ് ഞാൻ പറഞ്ഞത് വായന്റെ ഇതെന്ന്. ഇതാ അത് കല്ല് പോലെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഉണ്ണിക്കാമ്പ് ഇരിക്കുന്നു, പക്ഷെ ഉണ്ണിക്കാമ്പ് ഉണക്കിയാലും ഇങ്ങനെ ഹാർഡാവും, എത്ര ഹാർഡാവും എന്താന്ന് മനസ്സിലായില്ല. എന്തായാലും മനസ്സിലായവർ കമന്റ് ചെയ്യാം. എന്താ ചിലപ്പോ അറിയുന്നവരുണ്ടാവല്ലോ. കണ്ടോ, ഇതൊക്കെ പിന്നെ അതിന്റെ പൊടികളും അതിന്റെ തന്നെ പൊടികൾ ഞാൻ ഇപ്പൊ കാണിച്ചതിന്റെ പൊടികളും ഉണ്ട്. പിന്നെ വേറെ കുറെ ആലം സ്റ്റോണൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. കണ്ടോ, ഇത് റോസ് പെറ്റലാണ്. പട്ട, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിന്റെ എനിക്ക് ആ പാത്രത്തിനാണ് അതിനെക്കാട്ടി ഭംഗി. കണ്ടോ, ഇതൊക്കെ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളതാണ്. അതൊന്നും ഇത് നോക്കിയില്ല, ഒക്കെ കണ്ടിങ്ങനെ വന്ന് അലാവുദ്ദീന്റെ വിളക്കും.
കണ്ടോ, ബുർജ് ഖലീഫന്റെ കുറെ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഇതിന്റെ മുൻപ് ഒരാൾ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഞാൻ വെറുതെ ഒന്ന് വില ചോദിച്ചു, നല്ല വില ഉണ്ട് അവിടെ. ഉം ഇത് കണ്ടോ, വിലക്കൊന്നും ഒരു കുറവില്ല. പക്ഷെ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി നോക്കാത്തതിനെ കൊണ്ട് നമ്മൾ വില ചോദിക്കാനും നിന്നിട്ടില്ല. അത് മാത്രം ഞാൻ ചോദിച്ച്. നല്ല രസമുണ്ട്, അതിന്റെ പല ടൈപ്പും ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ആന്റിക്ക. പിന്നെ അവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അപ്പോൾ നമ്മളൊരു ഫോട്ടോസ് എല്ലാവരും കൂടി നിന്നെടുക്കും. ഉം എല്ലാവരും കൂടി ആയിട്ട് നല്ല രസമാണ് ഇപ്പോൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വന്നാലും എവിടേക്ക് ചിന്ത ഉണ്ടാവില്ല എന്നറിയില്ല, സത്യമാണ്. ഇവിടെ നിൽക്കുക, രാവിലെ ആവുക, ചായ കുടിക്കുക, ചോറ് തിന്നുക, പുറത്തു പോവുക, ഇങ്ങനെ കാഴ്ചകൾ കാണുക, അതന്നെ. കണ്ടോ, നമ്മൾ നമ്മളാ തോണിയിലേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡ് സൂക്കിലേക്ക് പോകുന്ന ആ വഴിക്കുള്ള ഭാഗങ്ങൾ അത് ഇതിന്റെ ആ അതിന്റെ എൻഡാണിത്. ഇത് ശരിക്കും ഓപ്പണിംഗ് ആണ്. നമ്മളിതിലെ വന്ന് ഇതിലേക്ക് കയറിയപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഭാഗത്താണ് ഈ കിട്ടണത്. ഞാൻ പറഞ്ഞ ആ സ്ഥാനമാണിത്. കണ്ടില്ലേ, എ സി പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ലേ, എല്ലാ ബിൽഡിങ്സിന് കാണുന്നുണ്ടത്. അത് കാറ്റിന്റെ ഗതി അതിലേക്ക് എടുക്കാനാന്നൊക്കെ പറഞ്ഞ്. എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല കേട്ടോ, അറിഞ്ഞത് പറഞ്ഞെന്നുള്ളൂ. കണ്ടോ, എന്താ നല്ല ഭംഗി. ഇതാണ് ഇവിടുത്തെ ലൈറ്റിന്റെ ഭംഗി ഉണ്ടാവുക. കാരണം രാത്രിയിലാവുമ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് ഉള്ളോട്ട് പോവാൻ. അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നത് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് കണ്ടാൽ നമ്മുടെ കണ്ണ് മഞ്ഞളിക്കും. ഇപ്പത്തെ വിലക്കനുസരിച്ച് ഡ്രസ്സ് വരെയുണ്ട്. അതൊക്കെ ഇടുന്നവരും വാങ്ങുന്നവരും ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കാണല്ലോ അത് അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ തോണി കിടക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങോട്ട് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതാ ഇവിടെ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റൂലായിരുന്നു. ഞാൻ എടുത്തു കഴിഞ്ഞതിന്റെ ശേഷം പറയുന്ന ഉള്ളോട്ട് കിടക്കുമ്പോൾ എടുക്കരുത്. ഞാൻ പിന്നെ ക്യാമറ താഴ്ത്തി വെച്ചു. പിന്നെ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉള്ളൊരു തോണിയാണ്. നല്ല രസമുണ്ടേനു. നല്ല അടിപൊളി കാഴ്ച കണ്ടോ, നല്ല ലൈറ്റാണ് കേട്ടോ. എവിടെ നോക്കിയാലും ലൈറ്റിന്റെ പിന്നെ ഭംഗിയാണ്. കണ്ടോ, ഒരു തോണിയൊന്നല്ല കേട്ടോ. ഒന്നങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ ഓട്ടോറിക്ഷന്റെ മാതിരി അവിടെ. അതായത് അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒരാൾ പോയി കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് കിടക്കാൻ കഴിയുള്ളൂ. ഒരു സ്റ്റേഷൻ പോലെ അവിടേക്ക് വന്നിട്ട് വേണം അവർക്ക് കയറാൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് കടന്നു കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞില്ലേ ഗോൾഡ് സൂക്കുള്ളത്. അതാണ് പഴയ ദുബായ് പുതിയ ദുബായ് എന്നൊക്കെ പറയുന്നത്. ഇവിടേക്ക് നല്ല സാധാ നമ്മളിപ്പോഴത്തെ എല്ലാ ഇതുള്ള ഒരു ഇത് കണ്ടോ. നമ്മൾ അവിടുന്ന് ഇറങ്ങി ക്രോസ് ചെയ്താൽ നമ്മളുടെ ദുബായിലെ ഗോൾഡ് സൂക്ക് അങ്ങനെ എത്തി. അവിടുത്തെ കാഴ്ച മനസ്സും കണ്ണും ഒക്കെ നിറയുന്നതാണ്. നിങ്ങളും കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഒരു കിരീടം എന്തോ ആണ്, സ്വർണത്തിന്റെ ആണ് മക്കളെ. അവിടെ ഫോട്ടോ എടുക്കാൻ തിരക്ക്. അപ്പൊ ഞാൻ പിന്നെ വേഗം അടുത്ത ഇത് കണ്ടിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം ഞാനത് സൂം ചെയ്ത് കാണി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയണേ, ഇതൊക്കെ ഒരു ലോകാണ് ശരിക്കും. നടക്കാനൊന്നും പോണ്ട, ഇതിലെങ്ങനെ നടന്നാൽ മതി, അത്രയും ഉണ്ട് നടക്കാൻ. നമ്മൾ ഓരോ പോക്കിലും ഓരോ വഴിക്ക് പോകുമ്പോഴും ഇതേപോലെ തന്നെ മാളിലായാലും എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ നടന്ന് കാണാൻ മാത്രമുള്ള കാഴ്ചകളുണ്ട്. വിദേശികളാണ്, പിന്നെ അവിടെ ഉള്ളവരും ഉണ്ടാവല്ലോ. ഇപ്പം നമ്മൾ കോഴിക്കോട് മാതിരി ദുബായിലും മലയാളീസാണല്ലോ. കണ്ടോ, ഇത് കണ്ടോ, ഞാനിതാ പറഞ്ഞത് സ്വർണത്തിന്റെ കുപ്പായം കണ്ടോ, നല്ല രസമായിട്ടില്ലേ. ഇത് ഡയമണ്ടിന്റെ കളക്ഷനുള്ള ഷോപ്പാണ്. ഇവിടെയും ഗോൾഡ് ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഷോപ്പുകളും കാഴ്ചകളും. ഇത് ഞാൻ ഫുള്ള് ഓരോ ഷോപ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കാണുകയാണെങ്കിൽ മണിക്കൂറോളം ഉണ്ട്. പക്ഷെ കണ്ടോ ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇത് നമുക്ക് കാണാത്ത അല്ലേ, നമ്മളെ നാട്ടിലില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇത് മാത്രം ഞാൻ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ചെയിനുകളൊക്കെ എന്താണല്ലേ, ഇതൊക്കെ ഇവിടെ വാങ്ങിക്കുന്നവരുണ്ടാവും, അറബികളൊക്കെ വാങ്ങിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇതിവിടെ വിൽക്കുന്നത്. കണ്ടോ കിരീടം കണ്ടോ, ഇതൊക്കെ നമുക്കൊരു അത്ഭുതം തന്നെയല്ലേ അല്ലേ. അപ്പൊ കണ്ടോ, നിങ്ങളും കണ്ടോട്ടെ എന്നുള്ള നിലക്കാണ് ഇതൊക്കെ മാക്സിമം ഞാൻ ഉൾപ്പെടുത്തിയത്. ആ കമ്മൽ നല്ല രസമുണ്ട്, നെറ്റിൻ്റെ ഒരു ജിമിക്കായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഫുള്ള് ഗോൾഡിൻ്റെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസോ വീഡിയോസൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ ഒക്കെ ഇടാത്ത കുറേ ഇങ്ങനെ എടുത്താലും നമുക്ക് എല്ലാം കൂടി കഴിയില്ലല്ലോ. വീഡിയോ എഡിറ്റ് ചെയ്യണം, നമുക്ക് പോക്ക് കഴിക്കണം. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫാമിലി ആയിട്ട് ഇരുന്ന് കണ്ടോ. അപ്പോൾ അതാണ് ഗോൾഡിൻ്റെ ഷൂ കാണുന്നത്. ഇത് കണ്ടോ, ഈ ഗോൾഡ് വില കൂടിയ ടൈമിൽ ഇതൊക്കെ ഒന്ന് എടുക്കാൻ തന്നെ ആവും ഉള്ള പൈസ. ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇവിടെയുണ്ട് കേട്ടോ മലബാർ ഗോൾഡൊക്കെ. കുറേ ഷോപ്പുകളുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ എടുത്ത് ഇതേപോലെ നമ്മളെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. നമ്മളങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ സ്ഥലത്ത് കാണാന്നുള്ള ഒരു തീരുമാനത്തിൽ കണ്ടോ. ഇതൊക്കെ കണ്ട എന്താണല്ലേ നോക്കി, ഡ്രസ്സ് കണ്ടോ, മിഡി പോലെയൊക്കെ ഉണ്ട്. നല്ല സിമീസ് പോലെ, നല്ല മാല പോലെ, ബാഗ്, നല്ല കൈ നിറച്ചൊരു വള, അങ്ങനത്തൊക്കെ പല ടൈപ്പ് മാലകൾ. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു അടിപൊളി കാഴ്ചയാണെന്ന്. ഇതൊക്കെ എത്ര പവനുണ്ടാവും ഇപ്പൊ നമ്മൾ ചിന്തിക്കൂലേ. എന്തായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെന്താ, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടോ, മോളൊക്കെ വീഡിയോ എടുക്കാണ്. ഇങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട്. ഇങ്ങനത്തെ വലിയ വലിയ മലകളും ഇങ്ങനെയുള്ളതൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. Thank you.